നടൻ ഇടവേള ബാബുവിൻ്റെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ വിവാഹത്തെക്കുറിച്ചും അതുപോലെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്ത. നടൻ ഇടവേള ബാബുവിൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെയും വ്യക്തത വരുത്തുകയാണ് താനെന്ന് പറഞ്ഞുകൊണ്ടാണ് Edavela Babu ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഇനി ചിലപ്പോൾ ഇത് ജോലിയുമായി കരുതേണ്ടി വരും. അതിരാവിലെ തന്നെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ വിവാഹത്തെക്കുറിച്ചുമൊക്കെ തന്നെയും താരം സംസാരിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ നല്ല കാലയളവൊക്കെ തന്നെയും ഞാനൊരു സംഘടനയ്ക്കാണ് മാറ്റിവെച്ചതെന്ന് പറയുന്നു. കല്യാണം കഴിക്കാതെ സുഖമായി ജീവിക്കാമെന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ അതിലേറെ ബാധ്യതകളാണുള്ളത്. കല്യാണം കഴിച്ചാൽ പോലും ഇത്രയേറെ ബാധ്യതകൾ വരില്ലായിരുന്നു എന്ന് തോന്നുന്നുവെന്ന് വളരെ രസകരത്തോടെ നടൻ Edavela Babu പറയുന്നു. സംഘടനയ്ക്ക് കാലിടറിയതിനെ പറ്റിയും താരം സൂചിപ്പിച്ചിരിക്കുകയാണ്. അമ്മയിലെ ആളുകൾക്ക് രാഷ്ട്രീയമുണ്ടായപ്പോഴാണ് സംഘടനയിൽ കാലിടറിയതെന്ന് പറയുന്നു. ഭാവിയിൽ എൻ്റെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടായെന്ന് വരാം, അല്ലാതെ കല്യാണമൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്നത്. ഈ ജീവിതം ഇത്തിരി സുഖമാണ്, ഇങ്ങനെ തന്നെ സുഖമായി കഴിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു കമ്പാനിയൻ ചിലപ്പോൾ വന്നിരിക്കാം, അല്ലാതെ ഞാനത് വിവാഹത്തിലേക്ക് എത്തിക്കില്ല എന്നും അങ്ങനെ ഒരു ടോക്കിലേക്ക് പോകില്ല എന്നുമാണ് ഇപ്പോൾ നടൻ Edavela Babu തന്നെ വ്യക്തമാക്കുന്നത്. നടൻ എന്നതിലുപരി താരസംഘടനയായ അമ്മയുടെ മേൽനോട്ടക്കാരനെന്ന നിലയിലാണ് Edavela Babu നിറഞ്ഞു നിൽക്കാറുള്ളത്. ഒരുപാട് വർഷങ്ങളായി അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന താരം ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയാണ്. ഇതിനെപ്പറ്റി അടുത്തിടെ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഒടുവിൽ ഈ വിഷയത്തിനെക്കുറിച്ചാണ് താരം ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുന്നത്. കേട്ടതൊക്കെ സത്യമാണെന്നും അമ്മയിൽ നിന്നും താൻ മാറുകയാണെന്നും നടൻ പറയുന്നു. മാത്രമല്ല, സംഘടനയുടെ കാലിടറുണ്ടായ കാരണത്തെപ്പറ്റിയും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങളെക്കുറിച്ചുമൊക്കെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഇത് ജോലിയായി കരുതേണ്ടി വരും. ഇതിനു മുൻപ് മാറുകയാണ് നല്ലത്. മാത്രമല്ല, പുതിയ ആളുകൾ വരേണ്ട സമയമായി. ഒരു ട്രാൻസ്പോർട്ടിന് വണ്ടി രാവിലെ ഗാരേജിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന പോലെയാണ് അവർ വന്ന് സ്റ്റാർട്ടാക്കും, പോകും. അങ്ങനെ അതിൽ ഓയിൽ ഒഴിക്കുകയും കഴുകുകയും ചെയ്യില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സംഘടനയും. അതിന് മാറ്റം വരണമെങ്കിൽ ഞാൻ മാറുക തന്നെ വേണം. അപ്പോഴേ പുതിയ ചിന്ത വരികയുള്ളൂ എന്ന് Edavela Babu തന്നെ പറയുന്നു. അമ്മയിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് അധികാരമേറ്റു. ആ അധികാരം ദുരുപയോഗം ചെയ്യാത്ത ആളാകണം പുതിയ ജനറൽ സെക്രട്ടറി. ഞാനില്ലെങ്കിൽ ലാലേട്ടൻ പിന്മാറുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതുണ്ടാകില്ല. അദ്ദേഹം പിന്മാറുന്നില്ല. എൻ്റെ ജീവിതത്തിലെ നല്ല കാലയളവ് മൊത്തം ഞാൻ അമ്മയിലാണ് ചിലവഴിച്ചത്. ഈ സമയത്ത് വിവാഹം പോലും കഴിച്ചിരുന്നില്ല. ഇനിയും വിവാഹമൊന്നും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് താരം പറയുന്നത്. വിവാഹം കഴിച്ചില്ലെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളുമായി കൂട്ടുണ്ടാകാം. അതാണ് ഭാവിയിലെ കമ്പാനിയൻ എന്ന് ഉദ്ദേശിച്ചത്. അതുണ്ടായേക്കാം. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അതിനെക്കുറിച്ചൊരു തീരുമാനവും സംഭവിച്ചിട്ടില്ല. സംഘടനയ്ക്ക് കാലിടറിയതിനെ പറ്റിയും താരം സൂചിപ്പിച്ചിരിക്കുകയാണ്. അമ്മയിലെ ആളുകൾക്ക് രാഷ്ട്രീയമുണ്ടായപ്പോഴാണ് സംഘടനയ്ക്ക് കാലിടറിയത്. മുൻപ് ആർക്കും രാഷ്ട്രീയമില്ലായിരുന്നു. ഇനിയുള്ളവരെ പറ്റി പൊതുജനങ്ങൾക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരൊക്കെ ഏത് പാർട്ടിയിലാണെന്ന് ജനങ്ങൾ പോലും അറിയാം. അവിടെ നിന്നാണ് അമ്മയ്ക്കെതിരായ വിമർശനങ്ങൾക്ക് ശക്തി കൂടുന്നത്. ഇൻഷുറൻസും അംഗങ്ങൾക്കുള്ള കൈനീട്ടവും അടക്കം പ്രതിവർഷം മൂന്ന് കോടി രൂപ അമ്മയുടെ നടത്തിപ്പിനായി വേണ്ടിടത്ത് കൂട്ടുത്തരവാദിത്തമുണ്ടായേ മതിയാകൂ എന്ന് Edavela Babu പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.